പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ hijab വിലക്ക് വിഷയത്തിൽ ഒടുവിൽ muslim league പ്രതികരിച്ചു. പക്ഷേ അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞുപോയിരുന്നു. സമുദായ സംരക്ഷണത്തിന്റെ അട്ടിപ്പേറവകാശം പേറുന്ന രാഷ്ട്രീയ സംഘടനയായ muslim league ഈ വിഷയത്തിൽ വേണ്ട സമയത്ത് ഇടപെടാതെ കാഴ്ചക്കാരായി നിന്നുവെന്ന് നിസ്സംശയം പറയാം. ഒരു പ്രസ്താവന കൊണ്ടുപോലും ആരെയും വേദനിപ്പിക്കാതിരിക്കാനായിരുന്നോ ഈ മൗനമെന്ന് ന്യായമായും സംശയിക്കാം. ഹൈസ്കൂൾ വിദ്യാർത്ഥിനിക്ക് hijab ധരിച്ച് ക്ലാസ് മുറിയിൽ ഇരിക്കാനാവാത്ത സാഹചര്യം കേരളത്തിൽ സജീവ ചർച്ചയാവുകയും വിദ്യാഭ്യാസ മന്ത്രി തുടക്കത്തിലെ ഇടപെടുകയും ചെയ്തിരുന്നു. hijab ധരിച്ച് പെൺകുട്ടിക്ക് സ്കൂളിൽ പ്രവേശനം അനുവദിക്കണമെന്ന നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പ് മുഖേന സ്കൂളിന് കൈമാറുകയും ചെയ്തു. എന്നാൽ ഇതിനെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുകയായിരുന്നു സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ. തട്ടമിട്ട മുസ്ലിം പെൺകുട്ടിയെ കാണുന്നത് മറ്റു കുട്ടികളിൽ ഭയപ്പാടുണ്ടാക്കുന്നുവെന്ന നീചമായ വാക്കുകളാണ് സഭാവസ്ത്രമണിഞ്ഞുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ പ്രിൻസിപ്പലായ കന്യാസ്ത്രീ മാധ്യമങ്ങൾക്ക് മുമ്പാകെ വിളമ്പിയത്. ഈ വാക്കുകളുടെ മുറിവേറ്റ വിദ്യാർത്ഥിനി തനിക്കിനി ആ സ്കൂളിലേക്ക് പോവാനാവില്ലെന്ന് തീരുമാനമെടുക്കുന്നത് ഈ ഘട്ടത്തിലാണ്. അപ്പോഴേക്കും hijab ധരിച്ച് കുട്ടിക്ക് പ്രവേശനം അനുവദിക്കണമെന്ന ഡി ഡി എയുടെ ഉത്തരവിനെതിരെ സെന്റ് റീത്താസ് സ്കൂൾ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി പ്രതികൂല നിലപാട് സ്വീകരിച്ചിരുന്നു. ഡി ഡിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യില്ലെന്ന് വ്യക്തമാക്കിയ കോടതി വിഷയത്തിൽ സർക്കാരിൻ്റെ പ്രതികരണം തേടുകയും ചെയ്തു. സ്കൂളിനൊപ്പം സജീവമായി നിലയുറപ്പിച്ച ഷോൺ ജോർജിനെ പോലുള്ള ബി ജെ പി നേതാക്കളും സ്കൂൾ പി ടി എ പ്രസിഡന്റായ ജോഷി കൈതവളപ്പിനെ പോലുള്ള ക്രിസ്ത്യൻ തീവ്ര സംഘടനയായ കാസയുടെ പ്രവർത്തകരും hijab വിഷയത്തിൽ പരിഹാസം വാരിവിതറിയ പ്രിൻസിപ്പൽ അമ്മയും ശിരോവസ്ത്രരഹിതമായ യൂണിഫോമിൻ്റെ മഹത്വത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിച്ചപ്പോഴും ലീഗിന് മിണ്ടാട്ടമില്ലായിരുന്നു. മുസ്ലിം എന്ന നിലയിൽ hijab ധരിക്കാനുള്ള ബാധ്യത നിറവേറ്റാനാവാതെ ഒമ്പതാം ക്ലാസ്സുകാരി റീത്ത സ്കൂളിൻ്റെ പടിയിറങ്ങാൻ തീരുമാനിച്ച ദിവസം യൂണിഫോമും ഹിജാബും അണിഞ്ഞ മറ്റൊരു വിദ്യാർത്ഥിനിയെ തനിക്കൊപ്പം ചേർത്ത് നിർത്തി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കലാണ് കേരളത്തിൻ്റെ പാരമ്പര്യം എന്ന് വ്യക്തമാക്കിയത് സെന്റ് റീത്താസിലെ കന്യാസ്ത്രീയോടും അവർക്ക് പിന്നിലുള്ള വർഗീയവാദികളോടുമായിരുന്നു. സ്കൂളിൻ്റെ വക്കാലത്തേറ്റെടുത്ത അഭിഭാഷക രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ശ്രമിച്ചതെന്നും ഇവിടെ റിപ്പോർട്ടിങ്ങിനായി പോയ മാധ്യമപ്രവർത്തകരും സാക്ഷിയായി. മന്ത്രി ശിവൻകുട്ടിക്കും സർക്കാരിനും ഒരു പണി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഏറ്റുപിടിച്ചാൽ മതിയെന്ന് അഭിഭാഷക കോൺഗ്രസ് നേതാക്കളെ ഫോണിൽ വിളിച്ചു പറയുന്നതിന് സാക്ഷ്യം വഹിച്ച മാധ്യമപ്രവർത്തകൻ ഇക്കാര്യം ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ ഇടപെട്ട കോൺഗ്രസ് എം പി ഹൈബി ഈഡനും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസും തട്ടമില്ലാതെ സ്കൂളിലെത്തി പ്രശ്നം പരിഹരിക്കണമെന്നാണ് വിദ്യാർത്ഥിനിയുടെ കുടുംബത്തോട് ആവശ്യപ്പെട്ടത്. എന്തു മഹത്തരമായ മധ്യസ്ഥമായിരുന്നു ഇതെന്ന് പറയാതെ വയ്യ. പെൺകുട്ടി സ്കൂൾ മാറാൻ തീരുമാനമെടുത്തതിനാൽ കുടുംബം ആവശ്യപ്പെട്ടാൽ ഏത് സ്കൂളിലും പ്രത്യേക ഉത്തരവിറക്കി പ്രവേശനം നൽകാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതിനിടെയാണ് hijab വിവാദത്തിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന പ്രസ്താവനയുമായി muslim league ദേശീയ general secretary P K Kunhalikutty രംഗത്ത് വന്നത്. hijab വിഷയത്തിൽ തുടക്കം മുതൽ ഇടപെടാതെ നിന്ന ലീഗ് നേതൃത്വം വിഷയത്തിൽ ശിവൻകുട്ടിയുടെ നിലപാടിന് കയ്യടി കിട്ടുന്നുവെന്ന് കണ്ടതോടെയാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. Kunhalikutty യുടെ വൈകിയ പ്രതികരണത്തിന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോളും കിട്ടുന്നുണ്ട്. ലീഗ് അത് അർഹിക്കുന്നുവെന്ന് പറയാതെ വയ്യ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.